ഒരു ക്രിസ്ത്യാനിയുടെ വിളിയും ദൗത്യവും ഇവിടെ വചനത്തിലൂടെ വരച്ചു കാണിക്കുകയാണ്. ഒരു ക്രിസ്ത്യാനിയുടെ വിളി, ദൗത്യം, ഈശോ കാൽവരിയിൽ പൂർത്തിയാക്കിയ തന്റെ വിളിയും ദൗത്യവും തന്നെയാണ് സഹനത്തിന്റെ പൂർണ്ണതയിൽ ലോകത്തിന്റെ പാപത്തിനും ലോകത്തിന്റെ തിന്മയ്ക്കുമെതിരെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക. ഈശോ കുരിശിൽ കാണിച്ചു തന്ന ക്ഷമിക്കാത്തവർക്ക് വേണ്ടി ക്ഷമിച്ച് പ്രാർത്ഥിച്ചു, സ്നേഹിക്കാത്തവർക്ക് വേണ്ടി സ്നേഹിച്ച് പ്രാർത്ഥിച്ചു, എളിമപ്പെടാത്തവർക്ക് വേണ്ടി കർത്താവ് തന്നെ എളിമപ്പെട്ട് പ്രാർത്ഥിച്ചു, സഹിക്കാത്തവർക്ക് വേണ്ടി പാപത്തിന്റെ സഹനമേറ്റെടുത്ത് യേശു പ്രാർത്ഥിച്ചു. ഈശോ കാൽവരി കുരിശിൽ ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടി ആത്യന്തികമായി വെളിപ്പെടുത്തിയ ഒരു മാതൃകയാണ് സങ്കീർത്തകനിലൂടെ വെളിപ്പെടുത്തുന്നത്. ഒരു സുഹൃത്തിനെ പോലെ, ഒരു സഹോദരനെ പോലെ എന്റെ ശത്രുവിന് വേണ്ടി ഞാൻ കണ്ണുനീരോട് പ്രാർത്ഥിച്ചു. ഒരമ്മയെ ഓർത്ത് വിലപിക്കുന്നവരെ പോലെ കരഞ്ഞുകൊണ്ട് തല കുനിച്ച് ഞാൻ നടന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു നമ്മൾ. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രശ്നം. ഒന്ന്. രണ്ട്, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ പ്രതിഫലം എന്താണെന്ന് സങ്കീർത്തനം എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയും കൂടി ഒരു പ്രതിഫലം നമുക്ക് കിട്ടുവാണെങ്കിൽ പിന്നെ നമ്മൾ പ്രാർ നമ്മൾ ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥന അവസാനിപ്പിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നല്ല, ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നല്ല, നമ്മുടെ പ്രാർത്ഥന വരെ നഷ്ടപ്പെട്ടു പോകാൻ, തീർന്നു പോകാനായിട്ട് വേറെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. സങ്കീർത്തനം കിട്ടിയ പ്രതിഫലം നോക്കിക്കോട്ടാ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട്. എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു. ഞാൻ അറിയാത്ത ഞാൻ അറിയാത്ത മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു, എന്നെ ക്രൂരമായി പരിഹസിച്ചു, എന്റെ നേരെ പല്ലിറുമി. ഇത്രയൊക്കെ ചെയ്ത സങ്കീർത്തകന് കിട്ടിയ പ്രതിഫലമാണ്. നമ്മൾ ഇത്രയൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ വലിയ സങ്കടമൊന്നുമില്ല, അല്ലേ? നമ്മള് നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല. ശത്രുവിനെ നമ്മൾ പറയും സ്നേഹിക്കാനും പോകുന്നില്ല, പ്രാർത്ഥിക്കാനും പോകുന്നില്ല. അവൻ അവന്റെ വഴി, ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി. ഇതാണ് നമ്മുടെയൊക്കെ പോളിസി. നമ്മുടെ പലരുടെയും പോളിസി ഇങ്ങനെ. എനിക്ക് എൻ്റെ വഴി, അവൻ അവന്റെ വഴി, അവൻ അവന്റെ വഴിക്ക് പൊക്കോട്ടെ. നമ്മളെ ഉപദ്രവിക്കാതിരുന്നാ മതി, നമ്മൾ ഉപദ്രവിക്കുന്നില്ല. ഇനി അങ്ങനെ നമ്മൾ ഉപദ്രവിക്കാൻ വന്ന നമ്മൾ പറയും, എനിക്കറിയാം എന്നാ ചെയ്യേണ്ടത്, എനിക്കറിയാം എങ്ങനെ ഇടപെടേണ്ടത്, എനിക്കറിയാം എങ്ങനെ. ഇതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തിന്മയെ തിന്മ കൊണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, തിന്മയെ ഒരിക്കലും തിന്മ കൊണ്ട് നേരിടാൻ പോയേക്കരുത്. ഇവിടെ സങ്കീർത്തകൻ തിന്മയെ നന്മ കൊണ്ട് നേരിട്ടിട്ടും സങ്കീർത്തകന് ലഭിച്ചത് മുഴുവനും തിന്മയായിട്ടുള്ള അനുഭവങ്ങളാണ്, പരിഹാസങ്ങളും കുത്തുവാക്കുകളുമാണെന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്.
ഇങ്ങനെയുള്ള അനുഭവങ്ങളിലും സങ്കീർത്തകൻ ദൈവത്തോട് ചേർന്നിരുന്നിട്ട്, ദൈവത്തോട് വിശ്വസ്തത കാണിച്ചിട്ട്, ദൈവമേ എൻ്റെ ഈ സങ്കടങ്ങളിൽ, എൻ്റെ ഈ വേദനകളിൽ, എൻ്റെ ഈ ദുഃഖദുരിതങ്ങളിൽ, എൻ്റെ ഈ പരിത്യക്ത അനുഭവങ്ങളിൽ, എൻ്റെ കുറ്റാരോപണത്തിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളിലൊക്കെ നീ എന്നെ സഹായിക്കണമേ, നീ എന്നെ സഹായിക്കണമേ എന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. എനിക്ക് ശത്രുവിനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കണമെന്നോ ശത്രുവിനെ തകർക്കണമെന്നൊക്കെ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടെങ്കിലും തമ്പുരാനെ ഞാൻ നിസ്സഹായനാണ്, പക്ഷെ നീ എനിക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യും. ഞാൻ നിസ്സഹായനാണ്, എനിക്കിതിനകത്തൊന്നും ചെയ്യാനില്ല. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവർക്ക് വേണ്ടി നിലവിളിച്ചു എന്നൊക്കെ സങ്കീർത്തകൻ പറഞ്ഞിട്ട് അവസാനം സങ്കീർത്തകൻ പറയാണ്, ദൈവമേ നീ എനിക്ക് വേണ്ടി ചെയ്യേ. ശുദ്ധ മനസാക്ഷിയോടെ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്.